കുട്ടികളുടെയും വലിയവരുടെയും തലയിൽ പേൻചൂര് മാറ്റാനും അതുപോലെ തന്നെ തലയിലുണ്ടാകുന്ന മറ്റ് ദുർഗന്ധങ്ങൾക്കും ഒരു ചെറിയൊരു ഹോം റെമഡി ആയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. പേന് അധികമുള്ള തലയിൽ പ്രത്യേക തരം ഒരു സ്മെല്ലുണ്ടാകാറുണ്ട്. അതാണ് ഈ പേൻചൂരെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മൾ കുട്ടികളുടെ തലയിലൊക്കെ ഇത് അധികം കണ്ടുവരുന്നത്. കാരണം കുട്ടികളുടെ തലയിൽ അധികം പേനുണ്ടാകുന്ന സമയത്താണ് ഇതുണ്ടാവാറ്. മാത്രമല്ല നമ്മുടെ ഈ താരൻ പോലുള്ളവയുടെ സാന്നിധ്യവും അതുപോലെ നമ്മൾ നനഞ്ഞ മുടിയൊക്കെ കെട്ടി വെക്കുന്നത് കൊണ്ട് മൂലം നമ്മുടെ തലയിൽ ദുർഗന്ധം ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഉണ്ടാവുന്ന ഈ ദുർഗന്ധം നമുക്ക് ഈ ഒരു ചെറിയൊരു ഒറ്റമൂലി കൊണ്ട് മാറ്റാനായിട്ട് പറ്റും. നമ്മുടെ അടുക്കളയിൽ കിട്ടുന്ന രണ്ടേ രണ്ട് ചേരുവ മാത്രം മതിട്ടോ ഇത് തയ്യാറാക്കാനായിട്ട്. ഇത് നാം ആഴ്ചയിൽ ഒരു തവണയെങ്കിലും അപ്ലൈ ചെയ്താൽ നമുക്ക് ഇതുപോലുള്ള എല്ലാ ദുർഗന്ധങ്ങളും തലയിലുണ്ടാവുന്ന ഒട്ടുമിക്ക ദുർഗന്ധങ്ങൾക്കും ഒരു പരിഹാരം കാണാനായിട്ട് പറ്റും. അപ്പം നമുക്ക് ഏതായാലും വീഡിയോയിലേക്ക് പോവാം. അതിന് മുന്നായിട്ട് നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഫസ്റ്റ് വേണ്ടത് കുറച്ച് പുതിനൻ്റെ ഇലയാണ് കേട്ടോ. അത് നമ്മൾ എന്തായാലും വീട്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് കൊണ്ടുവരുമ്പോൾ ബാക്കി ഉണ്ടാവാറുണ്ടല്ലേ, അപ്പോൾ അതെടുത്താലും മതി. അപ്പോൾ അത് വാടിയതായാലും പ്രശ്നമൊന്നുമില്ല. അതൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തുകൊണ്ട് നന്നായിട്ടൊന്ന് ഇത് അരച്ചെടുക്കണം. കുറച്ചധികം തന്നെ വെള്ളം ചേർക്കണം, കാരണം നമുക്കിതിന് മെയിനായിട്ട് ഇതിൻ്റെ വെള്ളമാണ് ആവശ്യമുള്ളത്. ഇത് കുറച്ച് അരച്ചെടുക്കുക. അപ്പോൾ നമ്മളിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടത്. ഇതൊരു അരിപ്പ ഉപയോഗിച്ചിട്ടൊന്ന് സ്ട്രെയിൻ ചെയ്ത് മാറ്റുക. ഇതിൻ്റെ ഒരു വെള്ളമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ചേരുവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ചെറിയ നാരങ്ങൻ്റെ മുറിയാണ്. എന്നാൽ കുറച്ച് നാരങ്ങ നീര് വേണം. ഒരു ടീസ്പൂണോളൊക്കെ നാരങ്ങ നീര് ഇതിന് വേണം. നമുക്ക് അതിലേക്ക് ഇങ്ങനെ പിഴിഞ്ഞ് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു ഒറ്റമൂലി തയ്യാറാക്കുന്നത്. ഇത് മാത്രം മതി നമ്മുടെ തലയിൽ എന്ത് തരം ദുർഗന്ധമാണെങ്കിലും അതൊക്കെ മാറാനായിട്ട്. ഇത് നമ്മൾ കുളിക്കുന്നതിന് മുമ്പായിട്ട് തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 5 മുതൽ 10 മിനിറ്റ് വരെ അത് തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് അങ്ങനെ നിൽക്കണം കേട്ടോ. അതിനുശേഷം അത് സദാ വെള്ളം കൊണ്ട് നമുക്ക് കഴുകി കളയാം. അപ്പോൾ കുളിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ചെയ്താൽ അത്രയും നല്ലത്. ഇങ്ങനെ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ തലയിലുണ്ടാകേണ്ട ഒട്ടുമിക്ക എല്ലാ മണം ചൂരൊക്കെ മാറിക്കിട്ടും കേട്ടോ. കുട്ടികൾ മുതൽ വലിയവർക്ക് വരെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് കഴുകി കളയാൻ സോപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ സദാ പച്ചവെള്ളം ഉപയോഗിച്ചിട്ട് തന്നെ കഴുകി കളയാം. ഇനി വീട്ടിൽ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പുതിനയില കൊണ്ടുവരുമ്പോൾ ബാലൻസ് വരുമ്പോൾ ഇത് അതുപോലെ ചെയ്ത് നോക്കിയാൽ മതി. അതുകൊണ്ട് തന്നെ ഇതിന് വലിയ കാശിൻ്റെ ഒന്നും ചിലവില്ല നമുക്ക്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും ഇതുപോലത്തെ നല്ല നല്ല വീഡിയോക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank.